ഹലോ, അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള nighty frock എങ്ങനെയാണ് തയ്ക്കാന്നുള്ള വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ nighty ബിറ്റ് എടുത്തിട്ടുണ്ട്. ഇതൊരു 2.90 വരുന്ന nighty ബിറ്റാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് മാക്സിമം കിട്ടാവുന്ന ലെങ്ത്തിലാണ് ഞാൻ frock തയ്ക്കുന്നത്. അതിനു വേണ്ടി ഇത് ഇതേപോലെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമുക്ക് ലെങ്ത്ത് 42-ൽ ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഇതാ ഈ 42-ൽ വെച്ചിട്ട് നമുക്കിതിനെ ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കാം. ഇതേപോലെ നമ്മൾ 42-ൽ വെച്ചിട്ട് മടക്കിയതിന് ശേഷം വരുന്ന ഭാഗത്ത് വേണം നമ്മൾ ഫ്രില്ലിന് വേണ്ടിയിട്ട് തുണി കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര ലെങ്ത്ത് വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു 40 ഇഞ്ചിൽ വെച്ച് മടക്കുക. എന്നിട്ട് നമുക്ക് ഫ്രില്ലെടുക്കുമ്പോൾ ഒരു 5 ഇഞ്ചൊക്കെ ഫ്രില്ലെടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ ഇതിൽ മാക്സിമം ലെങ്ത്തിലാണ് frock തയ്ക്കുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ഒരു ബാക്കി വരുന്ന പീസ് ഞാൻ ഫുള്ളായിട്ട് ഫ്രില്ലിന് വേണ്ടി എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഫ്രില്ലിന് വേണ്ടി ബാക്കിൽ 2 പീസ്, ഫ്രണ്ടിൽ 2 പീസ് വേണം. ഇത് നമ്മൾ അളവെടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ ഇതിപ്പോൾ ഒരു 31 ഇഞ്ചിനേക്കാളും കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇത് ചെയ്യുന്നത് നമ്മൾ ഫ്രണ്ടിൽ വരുന്ന ആ ഒരു പീസില്ലേ, ആ ഒരു നമ്മൾ അളവെടുത്ത് 42-ൽ അളവെടുത്ത് വെച്ച പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഇത് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ഈ ഒരു വരുന്ന പീസിനെ നാലായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഇതാ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് 2 പീസായി. ഇനി ഇതിനെ ഒന്നുകൂടെ മടക്കിയതിന് ശേഷം ഞാൻ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇത് 4 പീസായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഒരു 8 ഇഞ്ച് കൃത്യമായിട്ടില്ല, 7.5-യും കുറച്ചും 7.75 ഇഞ്ച് വരെ ഉണ്ടാവും. ഇതാ ഇതേപോലെ ബാക്കിലേക്ക് 2 പീസ്, ഫ്രണ്ടിലേക്ക് 2 പീസ് കിട്ടും. ഇനി നമുക്ക് മുകളിൽ വരുന്ന അളവുകൾ എടുക്കാം. ഇതേപോലെ നമ്മൾ 42-ലേക്ക് മടക്കിയ പീസ് എടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ഫസ്റ്റ് അടയാളപ്പെടുത്തുന്നത് നെക്കിൻ്റെ വിടുത്താണ്. നെക്കിൻ്റെ വിടുത്ത് 3.25 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്കിൻ്റെ ഇറക്കം 5.5 ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഞാനിതിനൊരു ബോക്സ് ടൈപ്പ് വരച്ചു കൊടുക്കുകയാണ്. ഞാനിത് റൗണ്ട് നെക്ക് തന്നെയാണ് തയ്ച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് ഏതാ നെക്ക് വേണ്ടത് ആ ഒരു നെക്കിനനുസരിച്ചിട്ട് അടയാളപ്പെടുത്താം. അപ്പോൾ ഞാൻ ബാക്കിലെ നെക്ക് എടുക്കുന്നത് 2 ഇഞ്ചാണ്. ഞാൻ അധികം കുഴിച്ച് വെട്ടുന്നില്ല, 2 ഇഞ്ച് മാത്രമേ എടുത്തു കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഫ്രണ്ടിലുള്ള നെക്കും ബാക്കിലെ നെക്കും റൗണ്ട് ഷേപ്പ് വരച്ചു കൊടുക്കുകയാണ്. ഇനി ഷോൾഡറാണ്. ഷോൾഡർ 7 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ഇത് അവിടുന്ന് ഒരു 1/2 ഇഞ്ച് വെച്ച് ഷോൾഡർ സ്ലോപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആം ഹോൾ 7 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതൊക്കെ നമ്മൾ സാധാരണ ചുരിദാറല്ലേ കുർത്തയെല്ലാം തയ്ക്കുന്നവരെടുക്കുന്ന സെയിം അളവ് തന്നെയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് ചെസ്റ്റ് വേണ്ടത് 10 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 1 ഇഞ്ചും കൂടി കൂട്ടി 11 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കും. അതുപോലെ വേസ്റ്റ് ലെങ്ത്ത് എനിക്ക് 13 ഇഞ്ചാണ് വേണ്ടത്. അതിൽ നിന്ന് ഞാൻ വേസ്റ്റ് റൗണ്ട് എടുക്കുന്നത് 9 ഇഞ്ച് വേണം. അതിൻ്റെ കൂടെ 1 ഇഞ്ചും കൂടി കൂട്ടി 10 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതേപോലെ ചെസ്റ്റും വേസ്റ്റും ഒന്നിച്ചെടു അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഹിപ്പ് റൗണ്ടാണ്. ഹിപ്പ് റൗണ്ട് ഞാൻ 22-ന് ഹിപ്പ് ലെങ്ത്ത് എടുത്ത് ഹിപ്പ് റൗണ്ട് 12 ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. 11 ഇഞ്ചാണ് വേണ്ടത്. 12 ഇഞ്ചിൽ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ഇതാ ഈ വേസ്റ്റും ഹിപ്പും തമ്മിൽ ഇതേപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം ഇനി നമ്മൾ ഏൺലൈൻ കുർത്തിയൊക്കെ തയ്ക്കില്ലേ, അതുപോലെയാണ് നമ്മൾ ഇതിൻ്റെ അളവെടുക്കേണ്ടത്. നമ്മൾ ഇതേപോലെ മാക്സിമം ഇതിൻ്റെ അകത്ത് കിട്ടുന്ന വീതിക്ക് ഇതേപോലെ തറ്റ വരെ നമുക്ക് വരച്ചു കൊടുക്കാം. അതിനുശേഷം ഇവിടെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അതിന് വേണ്ടി 2 ഇഞ്ച് മുകളിൽ അടയാളപ്പെടുത്തിയതിന് ശേഷം ഇത് ഇതേപോലെ ചെരിച്ച് വരിക. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആം ഹോൾ അടയാളപ്പെടുത്തി കൊടുക്കണം. ആം ഹോൾ ഇത് ഇതേപോലെ ഈ ഒരു കോർണറിൽ നിന്ന് 1.5 ഇഞ്ച് മുകളിൽ വെക്കുക. എന്നിട്ട് ആം ഹോളിൻ്റെ പകുതിയിൽ നിന്ന് ഇതേപോലെ നമുക്ക് കർവ് ഷേപ്പ് കൊടുക്കാം. എന്നിട്ട് ഫ്രണ്ടിലെ ആം ഹോൾ ഒന്ന് കുഴിച്ച് വെട്ടാം. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് വേണം സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. സ്ലീവ് കട്ട് ചെയ്താൽ മാക്സിമം എനിക്ക് ലെങ്ത്ത് കിട്ടാൻ 8 ഇഞ്ചാണ്. 8 ഇഞ്ച് സ്ലീവ് എടുക്കുക. ആം ഹോൾ 7 ഇഞ്ചാണ് എടുത്തത്. അതിൻ്റെ കൂടെ 1 ഇഞ്ചും കൂടി കിട്ടി 8 ഇഞ്ച് അടയാളപ്പെടുത്തുക. എന്നിട്ട് അവിടുന്ന് 3 ഇഞ്ച് എന്ന താത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ഞാൻ തയ്യൽ തുമ്പ് 2 ഇഞ്ച് കൊടുത്ത് ഇതേപോലെ വരച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം സ്ലീവ് റൗണ്ടാണ്. സ്ലീവ് റൗണ്ട് 6.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ഇത് രണ്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ നമുക്ക് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതിൽ നിന്ന് കിട്ടുന്ന മാക്സിമം കിട്ടാവുന്ന ഒരു സ്ലീവാണിത്. ഇനി നമുക്കിതെല്ലാം കട്ട് ചെയ്തെടുക്കാം. ഫസ്റ്റ് ഞാൻ ബാക്കിലെ നെക്ക് കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഇതേപോലെ ഷോൾഡർ സ്ലോപ്പ് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ബാക്കിലെ ആം ഹോളാണ് ഞാൻ ഫസ്റ്റ് കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇതേപോലെ നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ സ്ലീവ് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ബാക്കിയുള്ളത് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ നമുക്ക് സ്ലീവ് 8 ഇഞ്ചേ കിട്ടിക്കുള്ളൂ. അപ്പോൾ നമുക്ക് നീളത്തിൽ സ്ലീവ് ചെയ്യണമെങ്കിൽ സാധാരണ നൈറ്റിക്കൊക്കെ തയ്ക്കുന്ന പോലെ ഈ ഒരു സൈഡിൽ വരുന്ന പീസ് നമുക്ക് സ്ലീവിന് വേണേൽ ജോയിൻ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇത് ഇതേപോലെ 4 പീസ് കിട്ടും. അപ്പോൾ 2 പീസ് എടുത്ത് നമുക്ക് കെട്ട് വെക്കാം. ഞാൻ ഇപ്പോൾ ഇത് രണ്ടും ചെയ്യുന്നില്ല. നിങ്ങൾക്ക് നീളമുള്ള സ്ലീവ് വേണമെങ്കിൽ ആ ഒരു രീതിയിൽ ചെയ്യാം. അതുപോലെ നിങ്ങളുടെ കയ്യിൽ നല്ല ഇതിനോട് മാച്ച് ചെയ്യുന്ന ഏതെങ്കിലും നെക്കിന് വെക്കാൻ പറ്റുന്ന പീസ് ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക. ഇപ്പം ഞാൻ ഈ ഒരു maxy ബിറ്റിൽ തന്നെയാണ് പീസ് എടുക്കുന്നത്. അതുപോലെ ഇതാ ഫ്രണ്ടിലെ നെക്ക് പീസ് ഇതേപോലെ ഈ ഒരു പീസിൻ്റെ മുകളിൽ വെക്കുക. മുകളിൽ വെക്കുമ്പോൾ ഒരു 1/4 ഇഞ്ച് വിട്ടിട്ട് വേണം നെക്ക് വെക്കുക. എന്നിട്ട് ഇത് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഒന്നെങ്കിൽ നമുക്ക് ഈ ഒരു റൗണ്ട് ഷേപ്പ് തന്നെ കൊടുക്കാം. ഞാനിപ്പോൾ റൗണ്ട് ഷേപ്പല്ല കൊടുക്കുന്നത്. ഈ ഒരു തുണി കിട്ടുന്ന ഒരു നെക്കിൻ്റെ ഒരു ഡിസൈൻ കൊടുക്കുകയാണ്. ഇത് ഇതേപോലെ 2 ഇഞ്ച് വെച്ച് ഇതേപോലെ വരച്ചതിന് ശേഷം ഇതേപോലെ ഒരു ചെരിച്ച് വരച്ചു കൊടുക്കുകയാണ്.
എന്നിട്ട് നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു നെക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ വെക്കേണ്ട പീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഇപ്പോൾ ഇതിൻ്റെയൊക്കെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലുള്ള നെക്കിന് വെക്കേണ്ട പീസില്ലേ, അതിപ്പോൾ ഞാൻ കാലിഞ്ച് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടതെന്ന് പറഞ്ഞു. നമ്മൾ കാലിഞ്ച് ഒരു തയ്യൽ തുമ്പായിട്ട് വെക്കണം. എന്നിട്ട് ഇതാ ഈ ഒരു കാലിഞ്ച് വെച്ചിട്ട് തന്നെ ഇത് രണ്ടും ജോയിൻ ചെയ്തെടുക്കുക. അതായത് ജോയിൻ ചെയ്യുമ്പോൾ ഇതേപോലെയാണ് കിട്ടുക. അപ്പോൾ ഞാനിതിന് സിബ് ഒന്നും വെക്കുന്നില്ല. അതിന് പകരം ഈ ജോയിൻറ്റ് ഒന്ന് കവർ ചെയ്യാൻ വേണ്ടി ലേസ് വെച്ച് കൊടുക്കുകയാണ്. അതേപോലെ ലേസ് കട്ട് ചെയ്തിട്ട് രണ്ട് സൈഡിലായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കത് ഈ ഒരു ജോയിൻ ചെയ്ത ഒരു ഭാഗം കവർ ചെയ്തിട്ട് വരും. നിങ്ങൾ സാധാരണ നൈറ്റിക്ക് സിബ് വെക്കുന്ന പോലെ സിബ് വെക്കുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് സിബ് വെച്ച് കൊടുക്കാം. ഇനി ഞാനിത് ഈ ഒരു സെയിം ലേസ് തന്നെ എടുത്തിട്ട് ഈ ഒരു സൈഡിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ലേസ് വെക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, തട്ടയിൽ വെക്കരുത്. ഇതൊരു കാലിഞ്ച് വിട്ടിട്ട് വേണം ലേസ് വെക്കാൻ. എന്നിട്ട് ലേസ് ഞാനിത് ഇതേപോലെ ചുറ്റോട് തയ്ച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ എന്നോട് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എന്തായാലും പറയണേ. അപ്പോൾ ഞാൻ ഈ നെക്കിൽ വരുന്ന പീസ് ഇതേപോലെ ലേസ് വെച്ച് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ലേസ് വരുന്ന ഭാഗം ഒന്ന് പതിച്ചടിക്കാം. ഞാനിപ്പോൾ ഇപ്പം പതിച്ചടിച്ച് കൊടുക്കുന്നില്ല. അതിനുശേഷം ഇതാ ഫ്രണ്ട് പീസിൻ്റെ മോശം വശത്ത് ഈ ലേസ് വരുന്ന പീസിൻ്റെ നല്ല വശം വെക്കുക. എന്നിട്ട് ഇതേപോലെ ഈ ഒരു റൗണ്ടിൽ നമുക്ക് തയ്ച്ചെടുക്കാം. ഇപ്പം ഞാനിത് ഇതേപോലെ റൗണ്ടിൽ തയ്ച്ചെടുത്തിട്ട് കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഇതേപോലെ നമുക്ക് നല്ല വശത്തേക്ക് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു നെക്ക് ഒന്ന് പതിച്ചടിക്കാം. ഈ റൗണ്ട് ഷേപ്പിൽ തന്നെ പതിച്ചടിച്ച് കൊടുക്കാം. അപ്പം ഞാൻ നേരത്തെ ഈ ഒരു ലേസ് പതിച്ചടിച്ച് കൊടുത്തില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ലേസ് നമുക്ക് ഇതാ ഈ ഒരു തയ്യൽ തുമ്പ് കാണാത്ത രീതിയിൽ നമുക്ക് ഈ ഒരു എന്നാ ഫ്രണ്ട് പീസിൻ്റെ കൂടെ തന്നെ ഇതേപോലെ വെച്ചിട്ട് ഇതും ഒന്ന് നമുക്ക് പതിച്ചടിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ലേസ് വെച്ചതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു നൈറ്റിക്ക് നിങ്ങളുടെ കയ്യിലുള്ള നൈറ്റി ബിറ്റിന് മാച്ച് ചെയ്യുന്ന തുണി വേറെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ നെക്കിൻ്റെ ഫ്രണ്ട് നെക്കിൻ്റെ പോർഷനെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രില്ലിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ഫ്രില്ലിട്ട് കൊടുക്കാൻ ഇതാ ഞാൻ 4 പീസായിരുന്നു കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ 2 പീസ് ഫ്രണ്ടിലേക്കും 2 പീസ് ബാക്കിലേക്കുമാണ് വരിക. അപ്പോൾ 2 പീസ് ഇതേപോലെ നല്ല വശം നല്ല വശം ഒന്നിച്ച് വെച്ചതിന് ശേഷം ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ജോയിൻ ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഒരു സൈഡ് നമുക്കൊരു കാലിഞ്ച് വെച്ച് മടക്കി തയ്ച്ച് കൊടുക്കാം.
അതേപോലെ ഞാനിതിനിടുന്നത് വലിയ നമ്മൾ മെഷീനിൽ ഏറ്റവും വലിയ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ നൂല് വലിച്ച് പിടിച്ചിട്ടുള്ള ഫ്രില്ലില്ലേ, അതാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. ഇതാ ഇതേപോലെ ഞാനിപ്പോൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു സൈഡ് ഇതാ ഇതേപോലെ ഞാൻ മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഒരു സൈഡിൽ ഇതാ വലിയ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ ഇതാ ഈ ഒരു നൂല് പിടിച്ച് വലിച്ചിട്ട് നമുക്കിതിൻ്റെ ഫ്രില്ലിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാ നോർമൽ ഫ്രില്ല് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പക്ഷേ എനിക്ക് ഭംഗിയായിട്ട് തോന്നിയത് ഈ ഒരു ഫ്രില്ലാണ്. ഇതേപോലെ നൂല് പിടിച്ച് വലിച്ചിട്ടുള്ള ഫ്രില്ലിട്ട് കൊടുത്ത് നമുക്ക് രണ്ട് പീസും റെഡിയാക്കി എടുക്കാം. ഇതാ ഞാൻ കണ്ടോ ഫ്രില്ലിട്ട് എടുത്തിട്ടുണ്ട്. ഇതാ ഇത് ഫ്രണ്ടിലേക്ക് വരുന്ന ഫ്രില്ല്, ബാക്കിലേക്ക് വരുന്ന ഫ്രില്ല്, അങ്ങനെ രണ്ട് പീസ് ഞാൻ ഇതേപോലെ ഫ്രില്ലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ജോയിൻ ചെയ്യാൻ നോക്കുക. അതിനു വേണ്ടി ഞാൻ ഫസ്റ്റ് ഫ്രണ്ടിലെ പീസ് എടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ നല്ല വശവും നല്ല വശവും ഒന്നിച്ച് വെക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ തയ്ച്ചു കൊടുക്കുക. ഈ ഒരു സൈഡ് വെച്ചിട്ട് നമുക്ക് തയ്ച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ബാക്കിലെ പീസിലും നമുക്ക് ഇതുപോലെ ഫ്രില്ല് വെച്ചിട്ട് നമുക്ക് തയ്ച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ഫ്രണ്ടിലെ പീസാണ്. ഫ്രണ്ടിലെ പീസിൽ ഇതേപോലെ നമ്മൾ ഫ്രില്ലിട്ടെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിലെ പീസിലും നമ്മൾ ഫ്രില്ലിട്ടെടുത്തിട്ടുണ്ട്. ഇതാ രണ്ട് പീസിൽ നമ്മൾ ഫ്രില്ലിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ബാക്കിലെ നെക്കാണ്. ബാക്കിലെ നെക്ക് ഞാൻ ക്രോസ് പീസ് വെച്ചിട്ടാണ് തയ്ച്ചെടുക്കുന്നത്. അതിന് വേണ്ടി ഞാൻ ക്രോസ് പീസ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആ ക്രോസ് പീസിനെ നമുക്കിതേപോലെ രണ്ടാക്കി മടക്കിയതിന് ശേഷം ഇതേപോലെ നെക്കിൽ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ തയ്ച്ചു കൊടുക്കാം. അപ്പം ഞാനിത് തയ്ച്ചെടുത്തിട്ട് ഇതിന് ഞാൻ കട്ടിട്ട് കൊടുത്തെടുക്കുകയാണ്. അതിനുശേഷം നമുക്കിപ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്യണം. ഷോൾഡർ ജോയിൻ ചെയ്യേണ്ട സാധാരണ ജോയിൻ ചെയ്യുന്ന രീതിയിൽ തന്നെ നല്ല വശം നല്ല വശം ഒന്നിച്ച് വെക്കുക. അതിനുശേഷം ഇതാ ഈ ഒരു ഗ്യാപ്പിൽ വെച്ചതിന് ശേഷം ഈ ഒരു ക്രോസ് പീസ് വരുന്നില്ലേ, അത് ഇതിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ വെക്കുക. അതിനുശേഷം രണ്ട് സൈഡിൽ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം. ഇനി ഇത് ജോയിൻ ചെയ്ത് ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം വേണം നമ്മൾ നെക്ക് ബാക്കിലെ നെക്ക് പതിച്ചടിക്കാൻ. ഇതേപോലെ നമുക്ക് ബാക്കിലെ നെക്ക് പതിച്ചടിച്ച് കൊടുക്കാം. മാത്രമല്ല രണ്ട് സൈഡിലും നമുക്ക് സ്ലീവും വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ സ്ലീവ് വെച്ചതിന് ശേഷം നമ്മൾ തയ്യൽ തുമ്പ് 1 ഇഞ്ചായിരുന്നു വിട്ടിരുന്നത്. അപ്പോൾ 1 ഇഞ്ച് വെച്ചിട്ട് നമുക്ക് സ്ലീവിൻ്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് താഴെ വരുമ്പോൾ ഒരു അര ഇഞ്ചിൽ വന്നിട്ട് നമുക്കിതൊന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ തയ്ച്ചെടുത്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് ഫൈനൽ ലുക്ക് ഇതേപോലെയാണ് നമുക്ക് frock കിട്ടാൻ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബായ്.